Hi guys, this coach Krishna. ഇത് ഞാനിവിടെ വന്ന ശേഷം ആദ്യത്തെ എൻ്റെ ഒരു ആനിവേഴ്സറി ആൻഡ് convocation ഈവൻ്റ് ആയിരുന്നു നമ്മുടെ കമ്പനിയുടെ, അത് ഫിറ്റ്നസിൻ്റെ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഫോർത്ത് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നതൊക്കെ എൻ്റെ മാസ്റ്റർ ട്യൂട്ടറും മാനേജേഴ്സും പിന്നെ എൻ്റെ കൊളീഗ്സുമാണ്. നമ്മുടെ ഈ പരിപാടി നടന്നിട്ടുണ്ടായത് ക്രൗൺ പ്ലാസ ദേറയിൽ വെച്ചിട്ടായിരുന്നു. കുറേ സെലിബ്രിറ്റീസ് നമ്മുടെ ഈ പ്രോഗ്രാമിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ സ്റ്റുഡൻസാണ്, അക്കാഡമിക് സ്റ്റുഡൻസ്. അവരെ convocation സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം എല്ലാവരും. ഏകദേശം 100-ൽ പരം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. വന്ന സെലിബ്രിറ്റീസ് റിയാസ് ഖാൻ ഉണ്ടായിരുന്നു കൂടെ നമ്മളെ പരിപാടിയിൽ. ആങ്കറായിട്ട് ഉണ്ടായിരുന്നത് RJ സാറയായിരുന്നു. റിയാസ് ഖാൻ്റെ ഒപ്പം തന്നെ നമ്മളെ പരിപാടിയിലുണ്ടായ വേറൊരു സെലിബ്രിറ്റി ആയിരുന്നു Abu salim. Abu salim മാത്രമല്ല കേട്ടോ, swetha menon ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പറക്കും തളിക സിനിമയിൽ എല്ലാവർക്കും അറിയുന്ന ബാസന്തി, നിത്യദാസും നിത്യദാസിൻ്റെ മോളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസ് താരം നമ്മുടെ ആക്ട്രസും കൂടെ sruthi lakshmi ഉണ്ടായിരുന്നു. ഇതിലൊക്കെ ഉപരി നമ്മുടെ നിത്യദാസിൻ്റെ മോളും ഡാൻസ് ഉണ്ടായിരുന്നു. നമുക്കെന്നാലേ ആ ഡാൻസ് ഒന്ന് കണ്ടാലോ?
നമസ്കാരം. ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജിൽ കയറിയിട്ട് ശ്വേത ചേച്ചി പേടി എന്താണെന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാമിൽ. സാധാരണ വരും, ഡാൻസ് ചെയ്യും, പോകും എന്നല്ലാതെ. അപ്പം എനിക്ക് ഭയങ്കര, ഞാനവിടെ നിന്നിട്ട് ഇങ്ങനെ റിയാസ് ഖാനും അഭിഷേകനും ശ്വേത ചേച്ചി നിത്യയൊക്കെ സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും എന്താ ഞാൻ പറയേണ്ടതെന്ന്. ഫിറ്റ്നസിനെ കുറിച്ച് ABCD പോലും അറിയാത്ത ഞാൻ ഏറ്റവും ഇഷ്ടം ഭക്ഷണം കഴിക്കാനാണ്.
Abdul Shukur, Muhammad Faisal, Sushil Kumar, Kazun.
അങ്ങനെ എല്ലാ ഗസ്റ്റിൻ്റെ സ്പീച്ചൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളെ സ്റ്റുഡൻസിൻ്റെയും, നമ്മളെ സ്റ്റുഡൻസ് നമ്മളെ ഫിറ്റ്നസിൻ്റെ മാത്രമല്ല ബ്യൂട്ടി, അതായത് മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അക്കാഡമിയും കൂടിയുണ്ട്, അവരെ കോൺവെക്കേഷനും കൂടി ഉണ്ടായിരുന്നു. രണ്ടും നടന്നു. അതിന് ശേഷം നമ്മൾ പതിയെ ഫുഡ് കഴിക്കാൻ പോയി. എല്ലാ ഫുഡുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് അല്ലെങ്കിൽ റൈസസ് ഐറ്റംസ് ഉണ്ടായിരുന്നു, noodles, vegetarian food, dessert items, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഫുഡും ഉണ്ടായിരുന്നു അവിടെ. നമ്മളങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പാട്ടൊക്കെ ആസ്വദിച്ചിട്ട് ഫുഡ് കഴിക്കായിരുന്നു.
ഇത് നമ്മുടെ മാനേജർ നിവന്തി മാം എല്ലാവരെയും ഓരോരുത്തരായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമായിരുന്നു. അപ്പം അനീഷ മാമിൻ്റെ അവിടെ ഞാനും അനുവും അടുത്തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വീറ്റ്സ് ഐറ്റംസ് ഒന്നും ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോഴത്തേക്ക് അതിന് കൊണ്ടുവന്നത് ഞാൻ ജസ്റ്റ് സൈഡിൽ നിന്ന് എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് എൻജോയ് ചെയ്ത് പിന്നെ ഡാൻസും പാട്ടും കൂത്തുമായിരുന്നു. എല്ലാവരും കൂടി നല്ല നല്ല വൈബായിരുന്നു. ഈ വൈബിൻ്റെ ഒപ്പം തന്നെ പിടിച്ചിരിക്കാനാകാതെ നമ്മുടെ ഡോക്ടർ അർഷ സാറും ഡാൻസും പാട്ടുമായിട്ട് നമ്മളപ്പം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിപാടിയുടെ അവസാനമായപ്പോഴത്തേക്ക് നമ്മൾ dubai ബ്രാഞ്ച് ടീംസ് ഒറ്റയ്ക്കൊരു വാക്കിംഗ് സ്റ്റൈൽ എടുക്കാമെന്ന് വിചാരിച്ച് ഷൂട്ടൊക്കെ നടത്തി. അങ്ങനെ ഒരു 10-11:30 ആയപ്പോൾ നമ്മളെ പരിപാടി അങ്ങനെ അവസാനിച്ചു. എല്ലാവരും ടയേർഡായി ഓരോരോ സ്ഥലത്ത് സെറ്റിലായി തുടങ്ങി. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. വണ്ടി നമുക്ക് കൂട്ടാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഓരോരുത്തർ ഓരോ സൈഡിൽ ഓരോ ട്രെയിനേഴ്സും. ആ സമയം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ ഒരു ഹോട്ടലിൻ്റെ ആ ഒരു ലൈറ്റ് നല്ല ഭംഗിയുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് അതൊന്ന് ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. എല്ലാം അവസാനിച്ച് റൂമിലേക്ക്. ഇനി അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.